Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
കേരളാ വ്യാപാരി വ്യവസായി സമിതി മേലാറ്റൂർ യൂണിറ്റ് വ്യാപാരികൾക്കായി മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാമ്പും ലേബർ രജിസ്ട്രേഷൻ ജലപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വ്യാഴാഴ്ച രാവിലെ 10 മുതൽ 2 വരെയായിരുന്നു ക്യാമ്പ്.
കേരള വ്യാപാരി വ്യവസായി സമിതി മേലാറ്റൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ പഞ്ചായത്ത് ഹാളിൽ വ്യാപാരികൾക്കായി മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാമ്പും ലേബർ രജിസ്ട്രേഷൻ ജലപരിശോധനാ ക്യാമ്പുകളും സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ പകൽ 2 മണി വരെയാണ് ക്യാമ്പ് നടത്തിയത്. ഹോട്ടലുകൾ, ബേക്കറികൾ, മറ്റു ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നവർക്കും കൈകാര്യം ചെയ്യുന്നവർക്കും സർക്കാർ നിരീക്ഷിക്കുന്ന പരിശോധനകൾ നടത്താൻ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അവസരമുണ്ടായിരുന്നു.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്, അതേപോലെ ബേക്കറി തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിലും മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. അതിന്റെ ഭാഗമായി നമ്മൾ വ്യാപാരി വ്യവസായി സമിതി എന്നുള്ള നിലയ്ക്ക് പെരിന്തൽമണ്ണ ഏരിയയിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ നമ്മളത് നേരിട്ട് ഏറ്റെടുത്ത്, ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന വെറ്റ് ലാബ്, മലപ്പുറത്തുള്ള വെറ്റ് ലാബിന്റെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ സർട്ടിഫിക്കറ്റുകളും ഏകജാലകമായി ഇവിടെ നിന്ന് കൊടുക്കാൻ ഉള്ള സൗകര്യം ചെയ്യാണ്. വളരെ പ്രയാസകരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇത്. വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. വ്യത്യസ്ത മേഖലയിൽ പോയി ഇതിന്റെ സർട്ടിഫിക്കറ്റും അതുപോലെ പിന്നെ വെള്ള പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം സാധാരണ നിലയിൽ ഹോട്ടലും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ ബേക്കറി തുടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും ഇതുപോലത്തെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ആ നിലയിൽ നമ്മൾ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി പ്രത്യേകിച്ച് രണ്ട്, മൂന്ന്, നാല് സ്ഥലങ്ങളിലായി, അത് മേലാറ്റൂരുണ്ട്, അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ടൗണിൽ, ഏലംകുളത്ത്, മുതുകുറിശി തുടങ്ങിയ കട്ടുപ്പാറ, രാമന്തോളടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് വ്യാപാരികൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റ് വളരെ കുറഞ്ഞ ചെലവിലും അതുപോലെ തന്നെ വളരെ നന്നായും അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത് മേലാറ്റൂർ ഏരിയ കമ്മിറ്റി, വ്യാപാരി വ്യവസായി സമിതിയുടെ മേലാറ്റൂർ യൂണിറ്റ് കമ്മിറ്റി സ്വന്തമായി വ്യാപാരികൾക്ക് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി ആണിതുള്ളത്. അത്
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി സമിതി മേലാറ്റൂർ യൂണിറ്റ് പ്രസിഡന്റ് പി കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. Secretary Faisal Melattur, area secretary P P Abbas, അധിക പി വിജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.